മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവര് ശഫാഅത്ത് ചെയ്യും. അവിടുത്തെ മുരീദന്മാർക്ക് വേണ്ടി അവരുമായി ആത്മീയ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവർക്കു വേണ്ടി അവർ ശഫാഅത്ത് ചെയ്യും. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധമായ ഹറമിനെ കുറിച്ച്. വമൻ ദഖലഹു കാന ആമിന. ഒരാൾ ഹറമിൽ പ്രവേശിച്ചാൽ അദ്ദേഹത്തിന് നിർഭയത്വം നൽകപ്പെടും. ഹറമിൽ കയറിയാൽ പിന്നെ ഹറമിലെത്തിയാൽ അദ്ദേഹത്തിന് യാതൊന്നും ഭയക്കേണ്ടതില്ല. കാരണം ഹറമിൽ വെച്ച് ഒന്നിനെയും നോവിക്കപ്പെടാൻ പാടില്ല. ഹറം, വിശുദ്ധമായ മക്കയിലെ ഹറം ധാരാളം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ പറ്റിയ ഇടമാണ്. ഈ അർത്ഥത്തിലൊക്കെ വമൻ ദഖലഹു കാന ആമിന, ഹറമിൽ ഒരാൾ പ്രവേശിച്ചാൽ അതോടെ അദ്ദേഹത്തിന് നിർഭയത്വം ലഭിക്കുന്നതാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അൽ ബഹ്റുൽ മദീദ് പോലെയുള്ള തഫ്സീറുകളിൽ കാണുന്നു, ഖീല വഹകദാ മൻ ദഖല ഫീ ഖൽബി വലിയ്യിൻ മിൻ ഔലിയാഇഹി. വഹകദാ, ഹറമിൽ പ്രവേശിച്ചാൽ അമ്ന് ഉള്ളതുപോലെ നിർഭയത്വം ഉള്ളതുപോലെ നിർഭയത്വമുണ്ട്, ഒന്നിലും ഭയക്കേണ്ടതില്ല. മൻ ദഖല ഫീ ഖൽബി വലിയ്യിൻ മിൻ ഔലിയാഇഹി, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വലിയിന്റെ കൽബിൽ ഒരു സ്ഥാനം കിട്ടിയാൽ അദ്ദേഹം ഭയക്കേണ്ടതില്ല. സുബ്ഹാനല്ലാഹ്. ഏതെങ്കിലും ഒരു വലിയന്റെ കൽബിൽ ഒരു സ്ഥാനം കിട്ടിയാൽ, ആ വലിയന്റെ തിരുനോട്ടം ഉണ്ടായാൽ, ആ വലിയുമായിട്ട് നമ്മൾക്ക് ഒരു ഫാത്തിഹയിലൂടെ എങ്കിലും ഉള്ള ബന്ധമുണ്ടായാൽ അദ്ദേഹത്തിന് നിർഭയത്വമുണ്ടാകും എല്ലാ വിഷയത്തിലും. ഇന്നലെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾ ഇടറുന്ന സമയത്ത് എന്നെ പിടിച്ചാൽ ഞാൻ നിങ്ങളെ സഹായിക്കും എന്ന് മഹാനായ ഗൗസുൽ അഅ്ലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ പ്രഖ്യാപനം അവിടുന്ന് പറഞ്ഞത് ഇന്നലെ നമ്മൾ വായിച്ചു. ഇനി അതിന്റെ തുടർച്ച തന്നെയാണ്. എന്റെ കോടിന്റെ കീഴെല്ലാ വലികളും എന്റെ മുരീദീനെ ഞാൻ ഷാഫി എന്നോവർ ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അന്ത്യനാളിൽ എല്ലാ ഔലിയാക്കളും എന്റെ പതാകക്ക് താഴെയാണ്, എന്റെ മുരീദിന് ഞാൻ ശഫാഅത്ത് ചെയ്യുന്നതാണ് എന്ന് മഹാനായ സുൽത്താനുൽ ഔലിയാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്റെ കോടിന്റെ കീഴ് എല്ലാ വലികളും എന്റെ മുരീദിനെ ഞാൻ ഷാഫി എന്നോവർ. വിശ്വാസികൾ പരസ്പരം ശിപാർശ ചെയ്യുന്നവരാണ്. വിശ്വാസികൾ പരസ്പരം അതാ അവര് ശിപാർശ ചെയ്യുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലും മഹാന്മാരുടെ അധ്യാപനങ്ങളിലും അത് കാണാവുന്നതാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിനുള്ള അധികാരമുണ്ട്. ആ അധികാരം അതാ അവിടുന്ന് ഉപയോഗപ്പെടുത്തുന്നതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ശഫാഅത്ത് ചെയ്യുന്നുണ്ട്. അത് ഹബീബായ തങ്ങൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഞാനാണ് ലോകത്തെ ആദ്യത്തെ ശാഫിഅ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിനുള്ള അധികാരം ഉണ്ട്. എന്നാൽ ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ, അള്ളാഹുവിന്റെ സമക്ഷത്തിൽ അവൻ അനുവാദം നൽകിയവർ അല്ലാതെ ശിപാർശ ചെയ്യുകയില്ല. അപ്പോൾ അനുവാദം നൽകപ്പെടുന്ന ഒരു വിഭാഗമുണ്ട് എന്നാണല്ലോ അതിൽ നിന്ന് ബോധ്യമാകുന്നത്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, ആയത്തുൽ കുർസിയിലില്ലേ? അള്ളാഹുവിന്റെ അധികാരം, അള്ളാഹുവിന്റെ അനുവാദം ഇല്ലാതെ ശഫാഅത്ത് ചെയ്യുന്നവർ ആരുണ്ട്?
അനുവാദമില്ലാതെ ശഫാഅത്ത് ചെയ്യാൻ ആർക്കും കഴിയില്ല. എന്നാൽ അനുവാദത്തോടെ ശഫാഅത്ത് ചെയ്യുന്നവരാണ് പ്രവാചകന്മാർ. അനുവാദത്തോടെ ശഫാഅത്ത് ചെയ്യുന്നവരാണ് ശുഹദാക്കൾ. അനുവാദത്തോടെ ശഫാഅത്ത് ചെയ്യുന്നവരാണ് പണ്ഡിതന്മാര്, ഔലിയാക്കള്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാന്മാരെല്ലാം അള്ളാഹുവിന്റെ അനുവാദത്തോടെ ശഫാഅത്ത് ചെയ്യുന്നവരാണ്.